എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ ഇന്നൊരു വ്ളോഗിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ചില മാറ്റങ്ങൾ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടുന്ന മാറ്റങ്ങളായിരിക്കും അല്ലേ? അപ്പോൾ അതുപോലെ ഒരുപാട് ആഗ്രഹിച്ച്, പ്രത്യേകിച്ച് എന്റെ കുട്ടപ്പായി ഒരുപാട് ആഗ്രഹിച്ച് വന്നിട്ടുള്ള മാറ്റങ്ങളാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ജിമ്മൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ രാവിലെ നല്ല വറുത്തരച്ച കടലക്കറി പുട്ടുമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നല്ല നാടൻ നേന്ത്രപ്പഴം ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഏട്ടൻ മേടിച്ചിട്ട് വരും. ഇടയ്ക്കിടയ്ക്കല്ല, എന്നും മേടിച്ചിട്ട് വരും രാവിലെ. പിന്നെ നല്ല ഉപ്പേരി വെക്കാനുള്ളതും, കാരണം നമുക്ക് നോൻപാണ്. അപ്പോൾ നോൻപുള്ളത് കൊണ്ട് തന്നെ ഇറച്ചി മീനും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള നമ്മുടെ തറവാട്ടമ്പലത്തിലെ പ്രതിഷ്ഠാദിനാണ് 11-ാം തീയതി. അപ്പോൾ അതിന്റെ നോൻപിലാണ്. എന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം, ഞാനതിൽ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കലശത്തിന്റെയും അതിന്റെ ഒരുക്കങ്ങളിലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം, ഒരുപാട് പേര് അതിന് ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നല്ല നാടൻ പഴം എല്ലാവരും ഇവിടെ നന്നായി കഴിക്കണോണ്ട് തന്നെ അത്യാവശ്യം എടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഇന്നലെ മേടിച്ചതിന്റെ ഒരു രണ്ടെണ്ണം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇന്നെടുത്തു. ഇന്ന് കൊടുന്നേന്ന് ഒരു രണ്ടെണ്ണം കൂടി എടുത്തു. അങ്ങനെ നാലെണ്ണം എടുത്തിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ച് അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട് ഇഡ്ഡലി ചെമ്പിൽ. അപ്പോൾ അതാ നല്ല സബോള ഒരെണ്ണം അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ കുട്ടപ്പായി അവിടെ നിന്ന് പറയുന്നുണ്ട്, അമ്മ കടലക്കറിയിൽ എന്ത് വേണ്ട, സബോള ഇടണ്ട കേട്ടോ എന്ന്. അപ്പോൾ അവനധികം ഉള്ളി കാണുന്നത് ഇഷ്ടമല്ല. അവനൊക്കെ ഇങ്ങനെ അരഞ്ഞ് ചാറിങ്ങനെ പൊക്കി ഇങ്ങനെ ഒഴിക്കുമ്പോൾ അതിലൊരു കരട് പോലും കാണാൻ പാടില്ല. കരട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഷ്ണം പോലും കാണാൻ പാടില്ല. കടലയും ആ ചാറും മാത്രമേ പാടുള്ളൂ. അപ്പം അങ്ങനെ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ചെറുള്ളി കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുള്ളി കുറവേ ഉള്ളൂ. അപ്പം എന്തായാലും അത് ഇട്ടിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നാലഞ്ച് ചെറുള്ളി അരിഞ്ഞെടുത്തു. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മൂന്നാല് ചില വെളുത്തുള്ളി, ഇതൊക്കെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. വറുത്തരയ്ക്കണോണ്ട് തന്നെ ഇത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതൊക്കെ ഇവിടുത്തെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പികളാണ്. അമ്മ ഉണ്ടാക്കണ കണ്ടിട്ട് ഞാൻ പഠിച്ചിട്ടുള്ളതാണ്. എന്നാലും ഇവിടുത്തെ അമ്മ ഉണ്ടാക്കണ അത്ര രുചിയിലൊന്നും വരാറില്ല. എന്നാലും കുഴപ്പമില്ലാതെ വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് കുരുകുരാന്ന് അരിഞ്ഞെടുത്തു. നമ്മുടെ ചോപ്പറിൽ അരിഞ്ഞാൽ മതി. പക്ഷേ കട്ടിംഗ് ബോർഡ് നല്ല മരത്തിന്റെ മേടിച്ചതായതുകൊണ്ട് തന്നെ എനിക്കതിൽ പരിയാൻ എന്തോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിലങ്ങോട്ട് അരിഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നോക്കുമ്പോഴാണ് തേങ്ങയൊന്നും ഇല്ല. നമുക്ക് കൂട്ടാന് വറുത്തരയ്ക്കണമെങ്കിൽ തേങ്ങ വേണ്ടേ, പിന്നെ പുട്ടിനും തേങ്ങ വേണമല്ലേ. അപ്പോൾ ഏട്ടനെ കൊണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, വരൂരിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ തേങ്ങ നല്ല വലിയ തേങ്ങയാണ്. നമ്മുടെ വീട്ടിൽ രണ്ട് തെങ്ങുണ്ട്. അപ്പോൾ അതൊന്ന് അമ്മ അങ്ങനെ എടുത്ത് വെക്കും. അവിടെ പിന്നെ തേങ്ങ വലിയ നിർബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ടേ തേങ്ങ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് പതിവ്. ഇവിടെ മിണ്ടിയാ മിണ്ടിയ എന്നും തേങ്ങയല്ലേ, തേങ്ങയില്ലാണ്ട് ഇവിടെ ഒരു കളിയില്ല. അപ്പോൾ മനോജേട്ടതാ അമ്പലത്തിൽ പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് കോണിയൊക്കെ കൊടുന്ന് വെക്കുകയാണ്. അവൻ്റെ രൂപക്കുട്ടി ഇത് എത്തണില്ലല്ലോ, എന്തപ്പം ചെയ്യുക ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു അമ്മോട് ചോദിച്ചു നോക്കാം. അപ്പം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, പെലല്ലേ, ശൂന്യപ്പെലയാണെങ്കിലും നമുക്ക് അമ്പലത്തേക്ക് പോകാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിന്നില്ല. അമ്മ പറഞ്ഞു തെക്കേ അറ്റത്തുണ്ടാവും, അപ്പം അവിടെ നിന്ന് മേടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ മനോജേട്ടൻ എന്തൊക്കെ ചെയ്തെന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മൾ വീണ്ടും അടുക്കളയിലേക്ക് വന്നു. അങ്ങനെ ദാ നമ്മൾ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മുറി, പിന്നെ നമ്മുടെ രണ്ടാമത്തെ മുറിയിൽ നിന്ന് കുറച്ചും കൂടി വേണം. അപ്പോൾ നന്നായിട്ടൊന്ന് ചിരകിയെടുക്കുക. അപ്പോൾ ഇരിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്, ഭയങ്കര ഇടങ്ങറാണ് ഇരിക്കാൻ. അപ്പോൾ ഞാൻ ഇതേപോലൊരു ഐഡിയ ചെയ്യും. നമ്മുടെ സ്ലാവിൻ്റെ മുകളിൽ പലകട അറ്റത്തുള്ള ആ ഒരു കാല് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ കാലിങ്ങനെ സൈഡിൽ അങ്ങോട്ട് ചെരിഞ്ഞ് വെച്ചിട്ട് ഇതേപോലെ വെച്ച് എവിടേക്കും പോകില്ല, ഒരു തടസ്സം അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ രാധാമണി പറഞ്ഞതാണ് കേട്ടോ, എൻ്റെ അമ്മ. അപ്പോൾ ആ തേങ്ങയൊക്കെ ചിരകിയെടുത്തു. ഞാനിപ്പോൾ ഇത് കുറച്ചും കൂടി ഉണ്ട്, അത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ പഴമൊക്കെ വെന്ത നല്ല മണം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ഇഡ്ഡലി ചെമ്പ് തുറന്നു നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും കൂട്ടാൻ വയ്ക്കാനുള്ള പരിപാടി ചെയ്യാം. അപ്പോൾ എന്നും എപ്പോഴും നമ്മുടെ അടുക്കളയിൽ അതിഥിയായിട്ട് വരുന്ന നമ്മുടെ ചീനച്ചട്ടി, ചീഞ്ചട്ടി. അപ്പോൾ ഇതിലാണ് നമ്മൾ കടലക്കറി ആണെങ്കിലും ഉപ്പേരികളാണെങ്കിലൊക്കെ കൂടുതലായിട്ടും വെക്കുക. പിന്നെ വേറൊരു പുതിയ ചട്ടിയും കൂടി ഉണ്ട് കേട്ടോ. അത് പെട്ടെന്ന് അടി പിടിക്കണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതിൻ്റെ പുതുമൊക്കെ കഴിഞ്ഞപ്പോൾ ആ പഴയതിനെ മുകളിലേക്ക് തന്നെ വന്നു. അപ്പോൾ അതാ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചിയും ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ കൂടിയിട്ട് നമ്മുടെ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ടു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ സമയത്ത് പെരിഞ്ജീരകം ഉണ്ടെങ്കിൽ പെരിഞ്ജീരകം ഇടാം. അപ്പോൾ നമ്മുടെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് നമ്മൾ ഇടുന്നില്ല കേട്ടോ. എന്നാലും കറിക്ക് നല്ല രസമൊക്കെ ഉണ്ടാവും. അപ്പം അമ്മ അതാ ചോറ് വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അമ്മയാണ് കേട്ടോ ചോറൊക്കെ വെക്കുക. എനിക്ക് ആ ഭാഗത്തേക്ക് പോവുകയേ വേണ്ട, ചോറൊക്കെ അമ്മ വയ്ക്കും. പിന്നെ കുട്ടപ്പായി ഇന്ന് പ്രത്യേകം അമ്മോട് പറഞ്ഞിട്ടുണ്ട്, പുളി വെക്കണം, വറുത്ത പുളി, വെറും പുളിയും അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടി കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. വേണമെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ടിടുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിൽ കടുകും മുളകും വറ്റൽ മുളകില്ലേ അത് പൊട്ടിച്ചിട്ട് വറുത്തിട്ട് കഴിഞ്ഞാൽ കുട്ടപ്പായുടെ പുളി റെഡി. അപ്പോൾ നോൻപായതുകൊണ്ട് തന്നെ കൂട്ടാനൊന്നും ഇവിടെ ആരും കൂട്ടാറില്ല. അല്ല ഇലക്കറികളൊക്കെ ആണെങ്കിൽ കൂട്ടും, അല്ലെങ്കിൽ പിന്നെ കൂട്ടാറൊന്നുമില്ല കേട്ടോ. പിന്നെ മുരിങ്ങക്കായൊക്കെ കഷ്ണങ്ങൾ എടുക്കും, ചാറ് മാത്രം കൂട്ടില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ നല്ലൊരു ഉപ്പേരി അങ്ങോട്ട് വെച്ചാൽ മതി. അപ്പോൾ ചിലപ്പോൾ 2 ഉപ്പേരി 3 ഉപ്പേരിയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്തു, നല്ല ബീൻസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബീൻസും പിന്നെ കൊത്തമരയും ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടിയിട്ട് 2 ഉപ്പേരികൾ വെക്കാന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ഇതാ തേങ്ങ കഥ പറഞ്ഞു തന്നപ്പോൾ നേരം പോയില്ലേ. അപ്പോൾ ഉള്ളിയും ഇഞ്ചിയും ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ നമ്മുടെ ചിരകി വെച്ചേന്നുണ്ട് എടുത്തിട്ടു കേട്ടോ. അപ്പോൾ പുട്ടിലേക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്.
അതാ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം തേങ്ങ ഇട്ടിട്ട് അടി പിടിക്കാതെ തീയൊക്കെ ഒന്ന് കുറച്ചിട്ട് നന്നായിട്ടൊന്ന് തേങ്ങ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഏട്ടാ അവിടെ നിന്ന് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുളിക്കണില്ലേ നേരെ ഇത്രയെന്നൊക്കെ ഞാനും പറയുന്നുണ്ട്. ജിമ്മ് കഴിഞ്ഞ് വന്നാൽ കുറച്ച് നേരം മൂപ്പരാൾ വീട്ടിലിരിക്കൽ പതിവുണ്ട്. അപ്പം ഞാൻ പറയും കുളിക്ക് പോയിട്ട് കുളിക്ക് പോയിട്ട് എന്ന്. എന്നാലേ നമുക്കൊപ്പം ചായ കുടിക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ വീഡിയോ എടുക്കണതല്ലേ, കുറേ ദിവസമായില്ലേ നമ്മൾ വ്ളോഗൊക്കെ എടുത്തിട്ട്. വ്ളോഗിൻ്റെ വീഡിയോ അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും എന്താ ഹെയർ കെയറിൻ്റെ വീഡിയോസ് ഇടാത്തേന്ന്. ഹെയർ കെയറിൻ്റെ വീഡിയോസ് അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും എന്താ വ്ളോഗ് ഇടാത്തേന്ന്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് വന്നു, എന്തായാലും ഹെയർ കെയറിൻ്റെ വീഡിയോസ് ഇടയ്ക്കിടാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഹെയർ കെയറിൻ്റെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഷോർട്സ് ആണല്ലോ കൂടുതലായിട്ട് ഇടാറുള്ളത്. അപ്പോൾ ഷോർട്സ് ആയിട്ട് നമ്മൾ ഹെയർ കെയറിൻ്റെ വീഡിയോസ് അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. വ്ളോഗാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനും ഇഷ്ടമല്ലേ. അപ്പോൾ അതിൽ കൂടെ അങ്ങോട്ട് ഹെയർ കെയറും പറയാം, ചെറിയ ചെറിയ ടിപ്സുകൾ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളെന്നറിയില്ല. അങ്ങനെ തേങ്ങയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് കേട്ടോ ഞാൻ വറുത്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചട്ടിയിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല ഉണ്ടെങ്കിൽ അതും ഇടാം. ഞാനിവിടെ ചേർക്കണത് നല്ല മേളത്തിൻ്റെ കടല മസാലയാണ് കേട്ടോ. അത് നല്ല രുചിയാണ്. വളരെ കുറച്ചെടുത്താൽ മതി. നമുക്ക് പ്രത്യേകിച്ചൊരു മസാലയൊന്നും അതിൽ പിന്നെ ഇടേണ്ട ആവശ്യമില്ല. ഈ മേളത്തിൻ്റെ മസാല ഇല്ലാത്തവർ, അത് മേടിക്കാൻ കിട്ടാത്തവർ എന്ത് ചെയ്താൽ മതി വെച്ചാൽ കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറിക്ക് നല്ല രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളിനി അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. പക്ഷെ മേളത്തിൻ്റെ മസാല കിട്ടിച്ചു കഴിഞ്ഞാൽ അതന്നെ ഇട്ടാൽ മതി. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് മസാലകളൊന്നും ഇടാതെ തന്നെ ഈ വറുത്തരച്ച കടലക്കറി കൂട്ടാൻ നല്ല രുചിയാണ്. അപ്പോൾ കൂടുതലും മസാലകളില്ലാതെ നമ്മൾ കടലക്കറി ഉണ്ടാക്കുകയാണ് എനിക്കിഷ്ടം. പക്ഷേ നമ്മുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരല്ലോ, നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവർക്കും കൂടി കറി നല്ല ഇഷ്ടമാവണ്ടേ. അപ്പോൾ ദാ മേളത്തിൻ്റെ മസാല ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഞാൻ വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ. നല്ല എരിവുള്ള മുളകാണ് ഇപ്രാവശ്യത്തെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒരു അര സ്പൂണ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി, ചെറിയൊരു പിഞ്ച് അളവിന് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണോളം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കടല മസാല, മേളത്തിൻ്റെ കടല മസാലയും കൂടി ചേർത്തിട്ട് ചട്ടിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ തീയൊന്ന് കുറച്ച് വെക്കണം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ പൊടികളൊക്കെ നന്നായിട്ട് അത് കരിഞ്ഞ് കിട്ടും. അപ്പോൾ കരിഞ്ഞ ചൊവ്വയാണ് നമ്മുടെ കറിക്ക് വരിക. അപ്പോൾ നന്നായിട്ട് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറിയൊക്കെ നമ്മൾ വറുത്തരച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ? തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ, ഇവിടെ വെച്ചിട്ടില്ല. പക്ഷെ കൂട്ടിയിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ കൂട്ടിയിട്ടുമില്ല. ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നല്ല കേട്ടോ വെക്കാൻ, ഇൻട്രസ്റ്റ് ഇല്ലാഞ്ഞിട്ടല്ല. വറുത്തരച്ച് തേങ്ങക്കറി വെക്കട്ടെ ഏട്ടാ ചിക്കൻ മേടിച്ചാൽ ഞാൻ ചോദിക്കും. പക്ഷെ വറുത്തരയ്ക്കണ്ട, ഈ സാധാരണ രീതിയിൽ തന്നെ വെച്ചാൽ മതി എന്ന് പറയും. തേങ്ങ എത്ര ഇഷ്ടമുള്ള ആൾക്ക് തേങ്ങ അരച്ച ചിക്കൻ കറി ഇഷ്ടമല്ല, അതെന്താണാവോ. അപ്പോൾ അതാ കുട്ടപ്പായി പറഞ്ഞുകൊണ്ട് തന്നെ ഉള്ളി ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ അത് അമ്മയുടെ സ്പെഷ്യൽ, എൻ്റെ അമ്മയുടെയും സ്പെഷ്യലായ ചക്കക്കുരു പുളി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അപ്പോൾ നമ്മുടെ പുളി ഇവിടെ അടുപ്പത്ത് കിടന്നിട്ട് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ എന്നോട് ഉപ്പ് നോക്ക്, ഉപ്പ് നോക്കടി പെണ്ണേ എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാനത് ഉപ്പ് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പല്ല, പുളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ നന്നായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കണം വേണ്ടേ. നമ്മൾ ഈ കറി വയ്ക്കുമ്പോഴേ പച്ചവെള്ളം ഒഴിക്കാണ്ട് തേങ്ങയൊക്കെ അരച്ചെടുക്കുമ്പോൾ ചെറുതായിട്ട് ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് ഒരു പ്രത്യേക രുചി വരുമെന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ചെയ്യാറ്. അപ്പോൾ അത് പറഞ്ഞു തന്നതിന് ശേഷമാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്യാറുള്ളത്. ഇവിടെ ഏട്ടനും അതെ, ചിക്കൻ കറിയിലൊക്കെ വെള്ളമില്ലാതെ വരുമ്പോൾ പച്ചവെള്ളം ഒഴിക്കാണ്ട് തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കണ കാണാറ്. അതെന്താ അങ്ങനെ ചെയ്യണതെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ ഏട്ടൻ പറയും അതങ്ങനെ ചെയ്യാറ്, അതങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയും. പക്ഷെ ഞാൻ പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആദ്യം ഉണ്ടാക്കിയിരുന്നതൊക്കെ. പക്ഷെ അതിന് ചെറിയൊരു മാറ്റം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയിച്ച് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറയും കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിക്കൊരു പ്രത്യേക രുചി വരൂ, അതോ അതായി കിട്ടാൻ എളുപ്പത്തിന് വേണ്ടി ചെയ്യണതാണോ? ചട്നിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ ചട്നിയിൽ നമ്മൾ സാധാരണ വെള്ളം ഒഴിക്കാറില്ലല്ലോ, അങ്ങനെ അങ്ങോട്ട് നമ്മൾ വറുത്തിടല്ലേ ചെയ്യുക. അപ്പോൾ ഈ ചട്നി വെള്ളം ഒഴിക്കാറില്ല എന്നല്ല, അരച്ചെടുക്കുമ്പോൾ വെള്ളം ഒഴിക്കും. ആ വെള്ളം ഒഴിക്കണത് തിളപ്പിച്ച വെള്ളമാണ്, അതായത് ഒരു ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിക്കണത് കാണാറ് ഇവിടെ അമ്മയ്ക്ക്. പിന്നെ അത് ചട്ടിയിലിട്ട് ചൂടാക്കില്ല, അതിലേക്ക് വറുത്തിടുകയാണ് പതിവ്. അപ്പം അങ്ങനെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക രുചി വരുമെന്നാണ് പറയാറ്. അപ്പോൾ ദാ നല്ല പൊടിപ്പിച്ച പുട്ടാണ്. നമ്മുടെ ചുവന്ന അരിയില്ലേ, അത് കഴുകി ഉണക്കി പൊടിപ്പിച്ചിട്ടുള്ള നമ്മുടെ പൊടി വറുത്ത് തരുന്നതാണ് കേട്ടോ. ഇത് എനിക്ക് രാധമ്മ അവിടുന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരുന്നതാണ്. അരിയൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകും. അപ്പോൾ അമ്മ എനിക്ക് അവിടുന്ന് പൊടിപ്പിച്ച് തരും. അപ്പോൾ നമ്മുടെ കടലക്കറി, അയ്യോ കടലക്കറിയുടെ കാര്യം പറയാൻ മറന്നു. തേങ്ങയൊക്കെ വറുത്തരച്ച് കടലക്കറിയൊക്കെ സൂപ്പറായിട്ട് മാറ്റി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പൊടി ഞാനൊരു 6 കൈയിലോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് പാകത്തിനുള്ള വെള്ളവും, ഇത് പച്ചവെള്ളമാണ് കേട്ടോ, പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വറ്റാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഇങ്ങനെ നമ്മൾ റെഡിയാക്കി പാകത്തിനുള്ള വെള്ളം വെച്ച് ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും എപ്പോഴും നനയ്ക്കുമ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, എടുക്കുന്ന സമയത്ത് എപ്പോഴും എപ്പോഴും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം കുതിർന്ന് നല്ല സെറ്റായിട്ടുള്ള നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയാൽ മതി. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ നേരത്തെ തന്നെ ചിരകി വെച്ച കാരണം എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന പുട്ടുപൊടി പോലല്ല കേട്ടോ ഇത്. ഇത് കഴിക്കാനും ഇതിൻ്റെ മണത്തിനൊക്കെ ഒരു പ്രത്യേക ഒരു സുഖമാണ്. ഈ ഒരു പുട്ടുപൊടി ഉണ്ടെങ്കിൽ എനിക്ക് പിന്നെ പുട്ടേ ഉണ്ടാക്കാൻ തോന്നുള്ളൂ, അത്ര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ വീട്ടിൽ പോയ അമ്മ എന്നും പുട്ടുണ്ടാക്കിയാൽ മതി കേട്ടോ പറയും. അപ്പോൾ കുട്ടപ്പായി അവിടെ ഒരു ബില്ലും കൈ പിടിച്ചു വന്നിട്ട് എന്നോട് കണക്ക് ചോദിക്കുക. അപ്പോൾ അവൻ നന്നായിട്ട് ക്യാഷ് ഇങ്ങനെ എടുത്തു വെക്കുന്ന ആളാണ്. അപ്പോൾ ചില്ലറൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു വെക്കും, പിന്നെ അത് നോട്ടാക്കും. അങ്ങനെ അത്യാവശ്യം പൈസ ഒക്കെ ഉണ്ട് മൂപ്പരാളുടെ കയ്യിൽ. അപ്പോൾ അവൻ അമ്പലത്തിൽ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്, ഗ്രൂപ്പ് ഡാൻസ്. അപ്പോൾ ആര്യയാണ് അതിൻ്റെ കോർഡിനേറ്റർ. അപ്പോൾ അവൾ കുട്ടികൾക്ക് വേണ്ട സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ, മേക്കപ്പ് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പൈസ സ്വരൂപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ നിന്ന് കുട്ടപ്പായ്ക്ക് മേടിക്കാനുള്ള സാധനത്തിന് ഒരു 160 രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവൻ്റെ പേഴ്സിൽ നിന്ന് എടുത്തിട്ടാണ് കൊടുത്തത്, അവൻ്റെ പൈസ.
അപ്പം എന്നോട് ചോദിക്കുകയാണ്, അമ്മ അത് 151 രൂപ വന്നിട്ടുള്ളൂല്ലോ, ബാക്കി പൈസക്ക് കിട്ടണം കേട്ടോ, അത് ഇനി അമ്മ ആരുടെ മേടിച്ചെന്നാലും വേണ്ടില്ല, എനിക്ക് എന്റെ പൈസ വേണമെന്ന് പറഞ്ഞിട്ട് എന്നോട് തല്ലുകൂടിയിട്ട് റൂമിലേക്ക് പോയി. അപ്പോൾ ദാ നമ്മുടെ റൂമിലുള്ള സന്തോഷ വാർത്ത ഇതാണ്. സീലിംഗ് അടിച്ച് AC ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ റൂമിൽ അമ്മ എടുക്കുന്ന റൂമിൽ സീലിംഗ് ഒക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണം ആകുമ്പോൾ അത് കുമാറിന്റെ റൂമാണ്. അപ്പോൾ ആ റൂമിൽ നമുക്ക് AC ഒക്കെ വെക്കണം. അപ്പം അതൊക്കെ കണ്ട് അപ്പോൾ അതാ കുമാറിന്റെ വകയാണ് കേട്ടോ നമ്മുടെ ഫിൽറ്റർ, അതായത് വെള്ളം ഫിൽട്ടർ ചെയ്യണ സാധനം വി ഗാർഡിന്റെ മേടിച്ചതാണ്. അപ്പോൾ ഇവിടുത്തെ കുഴൽക്കിണറത്തെ വെള്ളമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഫിൽറ്റർ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം കുടിക്കൽ തുടങ്ങിയപ്പോൾ നമുക്ക് ഗ്യാസ് വരണതൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ വയറ്റിൽ. അപ്പോൾ ഞാൻ നന്നായിട്ട് മുഖം നന്ന വീർത്ത പോലല്ലേ, അതെന്താണെന്ന് എനിക്കും അറിയില്ല. ഇന്നലെ എനിക്ക് ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. അപ്പം അത് വേദന കൊണ്ട് വന്നിട്ടുള്ളതാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. മുഖവും ശരീരമൊക്കെ ഒരുപാട് ഇങ്ങനെ വീർത്ത പോലെ ഉണ്ട്. പിന്നെ ഞാൻ പഞ്ചസാര കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കാറുള്ളത്. അപ്പോൾ ഇന്നലെ നമ്മൾ ബാങ്കിൽ പോയപ്പോൾ കുറച്ച് അവിൽ മിൽക്ക് കുടിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ രാത്രി ഞാൻ പൊതുവെ ഒരു 5 മണിയുടെ ഉള്ളിൽ ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ കുറച്ച് വൈകി. ഏട്ടൻ രാത്രിയാകുമ്പോൾ പറഞ്ഞു എനിക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കി തായോ പറഞ്ഞു. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കിയപ്പോൾ ഏട്ടന്റെ കയ്യിൽ നിന്ന് 2 ഉരുള കഴിച്ചു. ഇനി അതുകൊണ്ടാണോ എന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ പല പല സംശയങ്ങളുണ്ട്. ഞാനതിങ്ങനെ ആലോചിക്കായിരുന്നു വീഡിയോ എടുക്കുമ്പോൾ, എന്താ അങ്ങനെ പറ്റി, എന്താ അങ്ങനെ പറ്റിയെന്ന്. അപ്പോൾ അത് അമ്പലത്തിലെ പണിയൊക്കെ നല്ല തകൃതിയായിട്ട് നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിലത്തെ കുറച്ച് മണ്ണൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. പിന്നെ അതാ ചാണകം തേച്ചിട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അമ്മായിമാരാണ് കേട്ടോ ചെയ്തത്. നമുക്ക് ഇപ്രാവശ്യം പോകാൻ പറ്റിയില്ല, നമുക്ക് പെലയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒന്നും ചെയ്യാനൊന്നും പോയില്ല കേട്ടോ. പിന്നെ അതിനൊരു പ്രശ്നം വരണ്ട. അപ്പോൾ അതത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചായ കുടിക്കാൻ ഏട്ടനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴാണ് വരിക എന്നറിയില്ല. ഞാനിങ്ങനെ ചീത്തയും പറയുന്നുണ്ട്.
നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത് പുട്ടും കടലക്കറിയാണ്.
പഴം പുഴുങ്ങിയതുണ്ട്.
കടലക്കറി നമുക്ക് സാധാരണ രാവിലെ കോഴിമുട്ടയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അമ്പലത്തിലെ പ്രതിഷ്ഠയാണ്, അത് മാത്രമല്ല വല്യച്ഛനും മരിച്ചു 11-ാം തീയതി.
പ്രതിഷ്ഠ 11-ാം തീയതി.
അപ്പോൾ അത് കാരണം കൊണ്ട് കോഴിമുട്ടയില്ല. അപ്പോൾ അത് കാരണം നമ്മൾ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ട് നേന്ത്രപ്പഴം കഴിക്കുകയാണ്. രൂപനെ നന്നായിട്ട് കുക്ക് ചെയ്യും. രൂപ മാത്രമല്ല അമ്മയും കുക്ക് ചെയ്യും. അത് കാരണം കൊണ്ട് തന്നെ ഞങ്ങൾ വണ്ണം കുറയ്ക്കാൻ വളരെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഫുഡ് നന്നായി കഴിക്കണം, ഇല്ലെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കും. ഭക്ഷണം നന്നായിട്ട് കഴിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക. നിങ്ങൾ കഴിക്കുകയാണ്. ഇത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, കറിയായാലും ഭക്ഷണങ്ങളായാലൊക്കെ നന്നാവും.
കുട്ടപ്പായി പിണങ്ങിയിരിക്കുക.
എന്നാണ്ട്.
കുട്ടപ്പായി എന്താ പറയുക, മൊബൈൽ കൊടുക്കാത്തതിന് പിണങ്ങിയിരിക്കും.
അങ്ങനെ ഏട്ടൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. കുട്ടപ്പേനെ ഞാൻ കുറേ വിളിച്ച് ചായ കുടിക്കാൻ കുട്ടപ്പായി വന്നില്ല കേട്ടോ. അപ്പോൾ പിണങ്ങി കഴിഞ്ഞാൽ ഭയങ്കര പിണക്കക്കാരനാണ്. അപ്പോൾ എന്തായാലും അവൻ്റെ പിണക്കൊക്കെ മാറട്ടെ, ഞാൻ ചായ കുടിക്കട്ടെ.
നല്ല വറുത്തരച്ച കടലക്കറി, നല്ല ഉണങ്ങല്ലേരി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നാടൻ പൊടി പുട്ടും കൂടിയിട്ട് നല്ല പുഴുങ്ങിയ പഴം, നേന്ത്രപ്പഴം, നല്ല നാടൻ പഴമല്ലേ ഇത് കൂടിയിട്ടുള്ള ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെരിഞ്ജീരകത്തിൻ്റെ ചെറുതായിട്ടൊരു കുറവുണ്ട് കടലക്കറിയിൽ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ലേശം പെരിഞ്ജീരകം കൂടി ഇട്ടിട്ട് തേങ്ങ വറക്കുക, എന്നിട്ട് ഉണ്ടാക്കി നോക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബാബ, സി യു. നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പോണത് നോൻപായതുകൊണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.